മോളെ,
എന്താമ്മാ?
നമുക്ക് ഉച്ചയ്ക്ക് ഊണിന് എന്തെങ്കിലും കറി ഉണ്ടാക്കണ്ടേ?
ഊണിനിപ്പ എന്താ കറി ഉണ്ടാക്കുക?
എന്തെങ്കിലും പച്ചക്കറി വെക്ക്.
പച്ചക്കറി വെച്ച് കഴിഞ്ഞാൽ ഏട്ടന് ഇഷ്ടപ്പെടില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാം, കുറച്ച് കോളിഫ്ലവർ ഉണ്ട്, അതെടുത്ത് തോരൻ വെക്കാം. ചേമ്പ് മോരൊഴിച്ച് വെക്കാം. പിന്നെ കുറച്ച് ബീഫ് കറി ഉണ്ടാക്കാം.
അങ്ങനെ മതി.
പോരെ?
ഉം, മതി മതി.
ഇത് ഇതൊന്ന് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാട്ടാ.
ഉം. ഇത് ഞാൻ ചെയ്യാം, മോള് പോയി ചെയ്തോ.
എന്നാ അമ്മ അത് ചെയ്യ്.
ഞാൻ ചെയ്യാം.
നമ്മൾക്കിന്നേ ഉച്ചയൂണിന് കുറച്ച് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയാലോ? കുറച്ച് ദിവസങ്ങളായിന്നേ കോളിഫ്ലവർ ഇവിടെ ഇരിക്കണു. അത് വെറുതെ കളയണ്ട, നമുക്കത് വെച്ചിട്ട് ഒരു തോരൻ വെക്കായിരുന്നു. അപ്പൊ കറി വെക്കാനായിട്ട് നമ്മൾ കോളിഫ്ലവർ ഒക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ അണുക്കളൊക്കെ ഒന്ന് പോവാനായിട്ട് കുറച്ച് ചൂടുവെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാട്ടാ. കോളിഫ്ലവർ ഒക്കെ അവിടെ ഇരുന്നൊന്ന് സെറ്റായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കറി വെക്കാനായിട്ട്, കറിയല്ല തോരൻ വെക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കടുക് പൊട്ടിക്കുക. എന്നിട്ട് കുറച്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ, അതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുത്തുമുളകാണ് ഇട്ട് കൊടുക്കണത്. അത് നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. വെള്ളം ഊറ്റി വെച്ചേക്കണതാണ് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് പച്ചമുളക്, ഒരു രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ ഒന്ന് വെന്ത് കിട്ടണ്ടേ, അതിന് വേണ്ടി ഒന്ന് വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ദേ കോളിഫ്ലവർ ഒക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കുറച്ച് നാളികേരം ചിരണ്ടിയതും കൂടി ഇട്ട് കൊടുക്കുക. നാളികേരം കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ദേ നമ്മളുടെ കോളിഫ്ലവർ തോരൻ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇനി നമുക്ക് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ദേ ഇവിടെ കുറച്ച് ചേമ്പ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവൾക്ക് എന്നും ചേമ്പ് കറിയാണോ എന്ന് കേട്ടാ. അങ്ങനെയല്ല, നമുക്കിവിടെ കുറച്ച് ചേമ്പ് ഇരിപ്പുണ്ട്, അത് വെറുതെ കളയാൻ പറ്റില്ല, ചേമ്പ് അടിപൊളിയാണല്ലോ. അപ്പൊ ദേ നമുക്കതൊന്ന് നുറുക്കി ദേ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്, വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് നാളികേരം, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, കടുക്, ജീരകം, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പേസ്റ്റ് ആക്കി ഇതങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടാ.
നമ്മൾ നാളികേരമൊക്കെ അരച്ച് വെച്ചിട്ടുള്ള ആ ജാറിലേക്ക് തന്നെ നമുക്ക് കുറച്ച് തൈരും കൂടി ഇട്ടിട്ട് തൈരിൽ വല്ല കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഉടഞ്ഞ് കിട്ടിക്കോട്ടെ, ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേമ്പ് എന്തായി നോക്കാം. ഇവിടെ ചേമ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതൊക്കെ ഒന്ന് തിളച്ച് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്കുള്ള താളിപ്പ് റെഡിയാക്കാം. ഇവിടെ കുറച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ദേ നമ്മുടെ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചേമ്പ് മോരൊഴിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ബീഫ് ഇവിടെ റെഡിയാക്കണം. അതിന് നമ്മൾ കുറച്ച് ബീഫ്, കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാലയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചതേ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കതൊന്ന് കറിയാക്കി എടുക്കാം. അതിന് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് സവോള, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്ന പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് മീറ്റ് മസാല, കുറച്ച് ഗരം മസാല, ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഒരു തക്കാളി ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിവിടെ കുറച്ച് നേന്ത്രക്കായ പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ, അത് ഇട്ട് കൊടുക്കാം കേട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോര് കറിയിലേക്ക് ബീഫ് വരട്ടിയതാണ് നല്ലത്. പക്ഷെ എനിക്കിവിടെ ബീഫിൽ കായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. അപ്പൊ ഞാനിവിടെ കുറച്ച് കായ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കായൊക്കെ ഒന്ന് വെന്ത് കിട്ടണ്ടേ. അപ്പൊ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കായൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊക്കെ ഒന്ന് ഇട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് കുറുകി വറ്റി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ നല്ല അടിപൊളി ബീഫ് കറി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയൊക്കെ ദേ ഇവിടെ തിളച്ച് വെന്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ബീഫ് കറി ദേ ഇവിടെ റെഡിയാണ് കേട്ടോ. ബീഫ് കറിയിൽ ഇത്തിരി ചാറുണ്ട് കേട്ടോ, നമ്മളത് വറ്റിക്കണില്ല. മക്കൾക്ക് പൊറോട്ടയൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത്തിരി കറിക്ക് ചാറൊക്കെ വേണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചാറ് വറ്റിച്ചെടുത്തിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് വരട്ടി എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ് മോര് കറിയിലേക്ക്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഊണിന്റെ സ്പെഷ്യലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോളിഫ്ലവർ തോരനും ബീഫ് കായിട്ട് വെച്ചതും മോര് കറിയും ഒരു പപ്പടവും. അങ്ങനെ ഇന്നത്തെ ഊണ് നമ്മുടെ അടിപൊളിയാണ് കേട്ടാ. ഇന്നത്തെ ഊണ് അടിപൊളിയാണോന്ന് ഞാനല്ലല്ലോ പറയണ്ടേ, അമ്മയല്ലേ. നമുക്ക് അമ്മയ്ക്ക് ഊണ് കൊടുക്കാം.
ചോറായില്ലേ? എത്ര തരം കറിയാ?
ഊണായിണ്ട്.